താലിബാൻ നിയന്ത്രണത്തിലുള്ള ഖാനി പ്രവിശ്യയിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പ്രാദേശിക സമയം ഒന്ന് പത്തോടുകൂടി അഫ്ഗാനിസ്ഥാൻ വിമാനം തകർന്നു വീണതായുള്ള വാർത്തകൾ വന്നതിന് പിന്നാലെ ദുരൂഹതകളും ഏറുന്നു. അഫ്ഗാനിസ്ഥാനിൽ വിമാനം തകർന്നു വീണ സംഭവത്തിൽ ദുരൂഹത നിൽക്കുകയാണ്. യാത്രാ വിമാനമല്ല, അമേരിക്കയുടെ സൈനിക വിമാനമാണ് തകർത്തതെന്ന അവകാശവാദവുമായി താലിബാൻ രംഗത്തെത്തിയിരുന്നു. താലിബാന്റെ നിയന്ത്രണത്തിലുള്ള ഖസ്നി പ്രവിശ്യയിലാണ് വിമാനം തകർന്നു വീണത്. ഉന്നത സൈനിക ഉദ്യോഗസ്ഥരടക്കം വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും കൊല്ലപ്പെട്ടതായും താലിബാൻ അവകാശപ്പെട്ടു. താഴെ വീണ വിമാനം കത്തിയമരുന്നതിന്റെ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു വരികയാണ്. ഇറാൻ ന്യൂസ് ഏജൻസിയും വീഡിയോ പുറത്തുവിട്ടിട്ടുമുണ്ട്. അങ്ങനെ അഫ്ഗാൻ സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള അരിയാന എയർലൈൻസിന്റെ വിമാനമാണ് തകർന്നതെന്നായിരുന്നു പ്രാഥമിക റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. വിമാനത്തിൽ എൺപത്തിമൂന്ന് യാത്രികർ ഉണ്ടായിരുന്നതായും റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ അരിയാന എയർലൈൻസ് ഇത് നിഷേധിക്കുകയാണ് ഉണ്ടായത്. അതിനിടെ അഫ്ഗാനിൽ നിരീക്ഷണം നടത്തുന്നതിന് അമേരിക്കൻ വ്യോമസേന ഉപയോഗിക്കുന്ന ഇ ലെവൻ എ വിമാനം കത്തിയമരുന്നതിന്റെ ദൃശ്യമാണ് പ്രചരിച്ചു വരുന്നത്. വിമാനം തങ്ങളുടേതാണെന്ന് യു എസ് സൈന്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുമില്ല. അതേസമയം അന്വേഷണം നടത്തിവരികയാണെന്ന് പെന്റഗണും അറിയിച്ചിട്ടുണ്ട്. വിമാനം തകർന്നത് സംബന്ധിച്ച് അഫ്ഗാൻ സർക്കാരും കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുമില്ല. അഫ്ഗാനിസ്ഥാനിൽ തകർന്നു വീണത് യു എസ് സൈനിക വിമാനമാണെന്ന് ഊന്നി പറഞ്ഞുകൊണ്ട് താലിബാൻ രംഗത്തെത്തി. താലിബാൻ വക്താവ് സഹീബുള്ള മുജാഹിദാണ് ഈ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ഇക്കാര്യം അറിയിച്ചത് തന്നെ. തിങ്കളാഴ്ച ഈസ്റ്റേൺ അഫ്ഗാനിസ്ഥാനിലെ ഗാനി പ്രവിശ്യയിൽ തകർന്നു വീണ വിമാനത്തെക്കുറിച്ചുള്ള ആശങ്കകൾ നിലനിൽക്കുമ്പോഴാണ് താലിബാൻ വക്താവിന്റെ പ്രതികരണം പുറത്തു വരുന്നത്. എന്നാൽ താലിബാന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്ത് എത്തിച്ചേരുന്നത് ദുഷ്കരമാണെന്നാണ് രാജ്യാന്തര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. താലിബാൻ നിയന്ത്രണത്തിലുള്ള ഗാനി പ്രവിശ്യയിൽ വെച്ച് യു എസ് വിമാനം തകർത്തതായി താലിബാൻ വക്താവ് സഹീബുള്ള മുജാഹിദ് പറയുന്നു. അപകടത്തിൽ നിരവധി യു എസ് സൈനികർ കൊല്ലപ്പെട്ടെന്നും താലിബാൻ വക്താവ് അവകാശപ്പെടുകയും ചെയ്തു. യു എസ് സൈനിക താവളത്തിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെ വെച്ചാണ് വിമാനം തകർന്നു വീണതെന്നും താലിബാൻ പറയുന്നു. അഫ്ഗാനിലെ മാധ്യമപ്രവർത്തകനായ താരിഖ് ഹസ്നിവാൽ കത്തിക്കരിഞ്ഞ വിമാനവും മൃതദേഹങ്ങളും കണ്ടെന്നും അസോസിയേറ്റഡ് പ്രസിനോട് പ്രതികരിച്ചിരുന്നു. ഇതിൽ രണ്ട് മൃതദേഹങ്ങൾ വളരെയധികം കത്തിക്കരിഞ്ഞതാണെന്നും വിമാനത്തിന്റെ മുൻവശവും പിറകുവശവും തകർന്നിട്ടുണ്ടെന്നും അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ ഇക്കാര്യം പൂർണ്ണമായി സ്ഥിരീകരിച്ചിട്ടില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.